രാഹുൽ ഗാന്ധി ഈ പത്രസമ്മേളനം കൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. തീർച്ചയായും ഇത് ജനങ്ങൾക്കിടയിൽ ഈ വിഷയം ഗൗരവമായി ചർച്ചയാകുന്നതിന് ഇന്നത്തെ പത്രസമ്മേളനം കാരണമായിട്ടുണ്ട്. തീർച്ചയായും ഇതൊരു ജനകീയ മൂവ്മെൻറ്റായി വരും ദിവസങ്ങളിൽ ഇന്ത്യയിലെ ജനാധിപത്യത്തിൻ്റെ ശുദ്ധീകരണ പ്രക്രിയയുടെ ഒരു തുടക്കമായിട്ട് ഈ ഇന്നത്തെ വാർത്താ സമ്മേളനം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
BJPയുടെ സ്പോക്സ് പേഴ്സൺ പറഞ്ഞിരിക്കുന്നത് ഇതൊരു ആറ്റം ബോംബ് പ്രതീക്ഷിച്ചു, പക്ഷെ നനഞ്ഞ പടക്കമായിട്ട് ഈ ആരോപണം മാറി എന്നുള്ളതാണ് സംബിത് പത്ര ഇപ്പൊ പ്രസ് മീറ്റ് നടത്തി പറഞ്ഞിരിക്കുന്നത്.
രാഹുൽ ഗാന്ധി പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ എന്തോ ക്രമക്കേടുണ്ടായിരുന്നു, അത് രാഹുൽ ഗാന്ധി പറഞ്ഞെന്നില്ലായിരിക്കും ആ സംബിത് പത്ര പറഞ്ഞതിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ കർണാടകയിലെ മറ്റു മണ്ഡലങ്ങളിൽ സമാനമായ പരിശോധന നടത്താൻ പാർട്ടി തീരുമാനിക്കുന്നു.
കർണാടകത്തിൽ മാത്രമല്ല, ഇത് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്താണ്, അത് വോട്ടർ പട്ടികയാണല്ലോ ഒരു ഇലക്ഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉപകരണം എന്ന് പറയുന്നത്. വോട്ടർ പട്ടികയിൽ കൃത്രിമം ഉണ്ടാകുന്നത് പരിശോധിക്കാൻ വോട്ടർ പട്ടിക ശുദ്ധീകരണം, അതിൽ കൂടുതൽ ശ്രദ്ധ കോൺഗ്രസ് മാത്രമല്ല ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും പുലർത്തണം എന്ന ആഹ്വാനം കൂടിയാണ് രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൻ്റെ ഒരു ഉദ്ദേശം.
സുപ്രീം കോടതിയെ സമീപിക്കാൻ എന്തെങ്കിലും തരത്തിൽ
തീർച്ചയായും പാർട്ടി അതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പാർട്ടിക്കൊരു കാഴ്ചപ്പാടുണ്ട്. AICC തുടർന്നത് അറിയിക്കും.
SIR-ൽ പൊതുവെ ഹർജികൾ, ഒരു കൂട്ടം ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. അപ്പോൾ അതിന് കൂടെ ഏതെങ്കിലും തരത്തിലുള്ള
അല്ല, ഈ കാര്യത്തിൽ എന്തെല്ലാമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് AICC തുടർന്ന് വിശദീകരിക്കും.
ഈ അസാം, ബീഹാർ, പശ്ചിമ ബംഗാളൊക്കെ BJP കടുത്ത മത്സരത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അവർ അധികാരത്തിലേക്ക് വരാൻ നിൽക്കുന്ന മണ്ഡലങ്ങളൊക്കെ സംസ്ഥാനങ്ങളൊക്കെയാണ്. അവിടെയൊക്കെ ഇത് വീണ്ടും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്നൊരു ആശങ്കയുണ്ട്.
അല്ല, എല്ലായിടത്തും ഇതിപ്പം നമ്മൾ വളരെ ചെറിയ വ്യത്യാസത്തിൽ ആണ് ഈ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന BJP അധികാരത്തിലേക്ക് വന്നത്. അപ്പോൾ തീർച്ചയായും ഇത് സംബന്ധിച്ചിപ്പോൾ തെളിവ് സഹിതം പുറത്തു വന്ന കാര്യങ്ങളുണ്ട്. അത് ഇനിയും ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ വാർത്താ സമ്മേളനം രാജ്യത്തെ ജനാധിപത്യത്തെ വിശ്വസിക്കുന്ന, ഇന്ത്യയിൽ ജനാധിപത്യം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും അറിവിലേക്കും ജാഗ്രതയിലേക്കുമുള്ള ഒരു വെളിച്ചം വീശുന്നതാണ്.